ഇവൻ തന്നെ കരുതിക്കൂട്ടി ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രലോഭനം തന്നു വരും പ്രലോഭിപ്പിക്കുന്ന ദൈവത്തിൻ്റെ പരിപാടി അല്ലെന്ന് പറയാലും വളർച്ചയുടെ ഭാഗമായിട്ട് ഇത് അഭിനവാര്യമായൊരു ഘടകമാണ് വളർച്ചയുടെ യേശുക്രിസ്തുവിനെ പോലും യേശു ക്രിസ്തുവിനെ പോലും പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ദൈവത്തിന് പറ്റിയില്ല അതാണ് പ്രശ്നം ഈ മനുഷ്യത്തിൻ്റെ മനുഷ്യത്വത്തിലെ മനുഷ്യത്വം ദൈവികതയിലേക്ക് ഒരു ഒരു ട്രാൻസിഷൻ സംഭവിക്കുമ്പോൾ അതിൻ്റെ അകത്തെ അനിവാര്യ ഘടകമാണ് ടെമ്പറ്റേഷൻ ടെംപ്റ്റേഷൻ ഇസ് ദ ഇന്നെവിറ്റബിൾ ഇന്നെവിറ്റബിൾ സെക്ഷൻ ആണ് അത് എന്തിൻ്റെയാണ് ഈ വളർച്ചയുടെ ഒരു ഘടകമാണത് ട്രാൻസിഷൻ ഒരു ഒരു പരിവർത്തനം മനുഷ്യ സ്വഭാവത്തിൽ നമ്മൾ ദൈവ സ്വഭാവത്തിലേക്ക് ഈ ഉടമ്പടി നമ്മൾ മാറ്റുമ്പോൾ അതിൻ്റെ അകത്തൊരു ഘടകമാണ് പ്രലോഭനം ക്രിസ്തുവിനെപ്പോലും അതിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് മരുഭൂമിയിൽ പരീക്ഷയൊക്കെ വെച്ചിരിക്കുന്നത് ആ മരുഭൂമിയിൽ ഒരു മനുഷ്യനും ഉണ്ടാകാവുന്ന പ്രലോഭനങ്ങളുടെ സെക്ഷൻസ് തിരിച്ച് അവിടെ ആ പ്രലോഭനങ്ങൾ പറയുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ആ പിശാസിനെ ക്രിസ്തു ഇപ്പോൾ പ്രലോഭനം എന്തുകൊണ്ടാണ് ദൈവത്തിൽ നിന്ന് വരുന്നതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് കഴിഞ്ഞാൽ ദൈവത്തിൽ ഇപ്പം പിശാസ് ആണ് യേശുവിനെ പ്രതി പ്രലോഭിപ്പിച്ചതെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള ഒരു പ്രലോഭനമാണെന്ന് ഞാൻ പറയും അതിന് പറയാൻ കാരണം പരിശുദ്ധാത്മാവിൻ്റെ പഴയ അക്കൗണ്ടുകളാണ് പരിശുദ്ധാത്മാവ് തന്നെയല്ലേ ഈ പഴയ നിയമം പുതിയ നിയമം എഴുതിയിരിക്കണത് ഈ പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ പഴയ അക്കൗണ്ടിൽ ജോബിൻ്റെ അടുത്തേക്ക് പിശാസാണ് വരണത് ഇല്ലേ ജോബിൻ്റെ അടുത്ത് പിശാസ് വരുമ്പോൾ ദൈവം പിശാശിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് എന്താണ് നീ എൻ്റെ ദാസനായ ജോബിനെ കണ്ടോ അപ്പോൾ ഉടനെ ദൈവത്തോട് പിശാസ പറയും ദൈവം എന്താ ഉദ്ദേശം നിൽക്കാൻ മനസ്സിലായി അവൻ ഇന്ന് വരെ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല അവൻ നീതിമാനാണെന്നല്ലേ അതിൻ്റെ കാരണം നീ അവന് ചുറ്റും വെയിൽ കെട്ടി വെച്ചിരിക്കണ കൊണ്ടല്ലേ വെയിൽ കെട്ടി വെച്ചിരിക്കണ കൊണ്ടല്ലേ അവൻ്റെ സമ്പത്തിന് ചുറ്റും നീ വെലി കെട്ടി അവൻ്റെ മക്കൾക്കാർക്കും ഒരു കുഴപ്പവും ഇല്ല അവൻ്റെ സമ്പത്തിന് നഷ്ടമൊന്നുമില്ല അവൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല ഞാൻ ആ വെയിലി വന്ന് പൊളിച്ച് ജോബിൻ്റെ ശരീരത്തെ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കുട്ടം പിടിക്കും അപ്പോൾ അവൻ നിന്നെ തള്ളിപ്പറഞ്ഞാൽ ഞാൻ കാണിക്കാം അവൻ്റെ മക്കളുടെ ഞാൻ ഒന്ന് കഴിഞ്ഞുകൊണ്ട് പിടത്തല്ലേ ഇടിപിട്ട് കയറ്റി മരിക്കും അപ്പോൾ അവൻ നിന്നെ തള്ളിപ്പഴ ഞാൻ കാണിക്കാം ഇങ്ങനെ പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു ശരി ഞാൻ വെയിലി പൊളിക്കാൻ നിന്നെ അനുവദിച്ചിരിക്കുന്നു അപ്പോൾ ആരാണ് ജോബിനെ പരീക്ഷിക്കാൻ വേണ്ടി അനുവദിച്ചത് വിശദമല്ല ദൈവമല്ലേ ആ അതാ സംഭവം അപ്പം ക്രിസ്തുവിൻ്റെ അടുത്തും വിശ്വാസം വരുന്നത് ദൈവത്തിൻ്റെ ഒരു കൺസൻറ്റോട് കൂടിയാണ് അല്ലാതെ എൻ്റെ ഒരു സ്വകാര്യമായ ആലോചന ഇപ്പം കിട്ടിയേ പറയണ ഞാൻ പഠിച്ചു വെച്ച് പറയണ അല്ലേ ഇത് എന്ന് വെച്ചാൽ നമുക്കൊരു പ്രലോഭനം വരുമ്പം അതിൻ്റെ കാരണം മുഴുവൻ നമ്മളാണെന്ന് പറയരുത് ദൈവം തന്നെ നമ്മൾക്ക് നമ്മൾക്ക് അപ്ഗ്രേഡ് ട്രാൻസിഷനിൽ ടെംപ്റ്റേഷൻ തരും നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ വളർച്ചയാണല്ലോ അത് മുമ്പേ കാര്യം ആധ്യാത്മിക ജീവിതം വളർച്ചയാണ് ദൈവ പൈതലാണ് നമ്മളെങ്കിൽ പൈതൽ എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കും ദൈവ പൈതലാണ് നമ്മളെ അപ്പോൾ ദൈവ പൈതലിൻ്റെ ഒരു പ്രത്യേകത എന്താ ബയോളജിക്കൽ ഗ്രോത്ത് ഉണ്ടാകും അതുപോലെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകും വളർച്ച ഉണ്ടാകും വളർച്ച ഉണ്ടാകുന്ന മുഴുവനും മുമ്പ് മുഴുവനും ഈ ട്രാൻസിഷനിലെ ടെംപ്റ്റേഷൻ വന്നുകൊണ്ടിരിക്കും അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും ചിലപ്പോൾ ദൈവം കരുതിക്കൂട്ടി നമുക്ക് തരും അപ്പം കരുതിക്കൂട്ടി തരുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് മസ്റ്റാണ് പരിശുദ്ധാത്മാവാണിത് വിവേചിക്കണത് പരിശുദ്ധാത്മാവ് വിവേചിച്ച് പറയും ഇപ്പം തന്നെ ഞാൻ എപ്പോഴും ഓർക്കുവേ അതായത് ഈ ഞാൻ അതായത് ഈ രണ്ട് യാക്കോബിനെയും യോഹന്നാനേയും സമറിയായരുടെ പറഞ്ഞു വിട്ടത് ആരാണ് ക്രിസ്തുവല്ലേ പറഞ്ഞു വിട്ടത് ജർസവിലേക്ക് പോവണ വഴിയൊരുക്കണം വീടൊരുക്കണം രാത്രി താമസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടതാരാണ് ക്രിസ്തു ഈശോ തന്നെ പറഞ്ഞു വിട്ടത് അവർ കൊടുവാളും വടിവാളുമായിട്ട് ഇവന്മാരുടെ പെടലി വെട്ടാൻ വേണ്ടി ഇരിക്കണം എന്ന് അറിയാവുന്നത് ആർക്കാണ് ക്രിസ്തുവിനാണ് അവൻ്റെ അർത്ഥം വടിവാളിൻ്റെ താഴേക്ക് ഇവരെ പറഞ്ഞു വിട്ടതല്ലേ ശരിക്കും പറഞ്ഞ എന്തുകൊണ്ടാണ് പറഞ്ഞു വിട്ടതിൻ്റെ കാര്യം ഇപ്പോഴും ശിഷ്യന്മാരായിട്ടില്ല അതാണ് പ്രശ്നം ശിഷ്യന്മാരാണെന്ന് പറഞ്ഞിങ്ങനെ അഭ്യാസം കഴിഞ്ഞ് വിഷം കെട്ടി നടക്കണമല്ലാതെ ദേ ആർ നോട്ട് ആക്ച്വൽ ഡിസേബിൾസ് അവർക്ക് ഇപ്പോഴും വൈരാഗ്യമുണ്ട് വിദ്വേഷമുണ്ട് എത്രയോ പ്രാവശ്യം ഈശോ പറഞ്ഞാണ് ഇതിനെ കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ വടിവാളും കൊണ്ടല്ല നടക്കേണ്ടത് മറിച്ച് കുരിശ് എടുക്കണമെന്ന് പറയും ഇത് പറയണമുമുമ്പാണ് ഈശോ ആദ്യം ഈ വടിവാള് ഉപയോഗിക്കേണ്ട സാഹചര്യം വരണ സാഹചര്യ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യും അങ്ങനെയാണ് സമറിയായലോട് ചെല്ലുമ്പോൾ സമരിയ ഇവരോട് ചോദിക്കും നിങ്ങൾ എവിടെ പോകണം അപ്പോൾ പറയും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് വെച്ചാൽ അതൊരു ഭീഷണിയാണ് അവർ പറയണത് കാനായിൽ വെള്ളം മീഞ്ഞാക്കിയ കടലിന് മീതി നടന്ന് അപ്പം വർദ്ധിപ്പിച്ച ഇന്ന് ലോകത്ത് കേട്ട് കേൾവിയുള്ള ഏറ്റവും വലിയ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ അപ്പം സമരക്കാർ അന്ന് ഇവിടെ വില പോകത്തില്ല ഇതിൻ്റെ പാടുതിരക്കാൻ പറയും ഇവിടെ കൂടി പോകണമെന്നുണ്ടെങ്കിൽ മൗണ്ട് ഗരീസിലെ ആരാധിക്കണം അല്ല ജെറൂസലമിലെ ആരാധനയ്ക്ക് ഞങ്ങൾ അംഗീകരിക്കത്തില്ല ഞങ്ങളുടെ അംഗീകാരമുള്ള ആരാധന ഗരീസ്ലം മലയിലാണ് ഉള്ളത് ഗരീസ്ലം മലയിലെ ആഗ്രഹം ആരാധിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇത് അത് പറ്റത്തില്ല എന്ന് പറയുന്നത് ഇവർ അത് വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞിട്ട് ഇവർ പറയും അപ്പോൾ പറയും അങ്ങനെ പോകണമെങ്കിൽ കൈകാര്യം പെട്ടു അവർ പറയും അപ്പോൾ ഇവർക്ക് പറഞ്ഞിട്ട് പറയും സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി തീങ്ക എന്തൊക്കെ ഇറങ്ങി ഇവർ നശിപ്പിക്കണമെന്ന് പറയും അപ്പോൾ ഈശോക്ക് മനസ്സിലാകും ഈ ആൾക്കാരെ നശിപ്പിക്കാനുള്ള അരുപി ഇപ്പോഴും ഇവരുടെ കയ്യിൽ ഉണ്ട് ഇല്ലേ അതുകൊണ്ട് ഈ നശിപ്പിക്കാനുള്ള അരൂപി ആൾക്കാർ വെറുപ്പ് ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല പറഞ്ഞു മനസ്സിലായ ഉടമ്പടി ദൈവം ബയലാട്ടർ അഗ്രിമെൻ്റ് അല്ലേ ഉടമ്പടി ദൈവം വിശുദ്ധനായ നീ എൻ്റെ മുമ്പാകെ നടക്കണമെന്നല്ലേ ഉടമ്പടി എബ്രാഹനോട് എന്താ പറഞ്ഞത് പതിനേഴ് ഒന്നിൽ നീ എൻ്റെ ഉൽപ്പത്തി പുസ്തകം നീ എൻ്റെ മുമ്പാകെ നടക്കണം എന്താണ് വിശുദ്ധനായിരിക്കുക അപ്പോൾ ഉടമ്പടി വിശുദ്ധിയുള്ള വ്യക്തിക്ക് മാത്രമേ ഉടമ്പടി ചെയ്യാൻ പറ്റത്തുള്ളൂ ദൈവം വിശുദ്ധനായതുകൊണ്ടാണ് ഇവരുടെ ഉള്ളിൽ വൈരാഗ്യം വിദ്വേഷം ചതിയും അഹങ്കാരവും മുൻകോപും ഉള്ളതുകൊണ്ടേ അത് ഇവരെക്കൊണ്ട് തന്നെ പുറത്തെടുപ്പിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഇവർക്ക് പ്രലോഭനം കൊടുക്കുകയാണ് എന്താ കൊടുക്കണത് ആ സമറിയായാലൂടെ വിടുകയാണ് ഈശോക്കറിയാം അവിടെ വടിവാളുമായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന് ആ വടിവാളിൻ്റെ നേരെ ഇവരെ വിടുകയാണ് അപ്പോൾ അവർ വിട്ടു എന്ന് പറയുമ്പോൾ പറയും ഇവർ തിരിച്ചു വരും കർത്താവ് സ്വർഗത്ത് നന്ദി ഇറങ്ങി ഏലിയായപ്പോലെ ഏലിയാണല്ലോ അഗ്നി ഇറക്കിയ ആളെ അപ്പം ആ പോലെ ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ അതിന് അധികാരം തരാൻ പറയും എന്നുവെച്ചാൽ അവരെ കൊല്ലാനുള്ള അധികാരം ചോദിക്കുകയാണ് അപ്പോൾ ഈശോ ചോദിക്കണത് എന്താണ് എന്ത് അരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്തരൂപിയാണ് ഉള്ളത് കൊല്ലണ അരൂപി എന്താണ് നശിപ്പിക്കണ അരൂപി എന്താ കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നതെന്ന് ഈശോ പറഞ്ഞില്ലേ ആ അരൂപിയാണ് കക്ഷികൾക്കുള്ളത് അത് കർത്താവിനറിയാം ഇവർ ഉടമ്പടി ജീവിക്കണേ പക്ഷേ കൈയിരിപ്പ് മോശമാണ് യോഹനാൻ പത്തേ പത്തിൽ എന്താ പറയണേ പത്തേ പത്തിലുള്ള അരുബി എന്താണ് കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നത് അപ്പോൾ അഗ്നി ഇറങ്ങി നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഉള്ളിലുള്ള ആളുടെ അരുബി എന്താണ് സാധാന്യമായ അരൂപിയാണ് ഇവർക്കുള്ളത് ഇവരെയും വെച്ചോണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് ഈശോ പച്ചമലാടത്തിൽ പറഞ്ഞത് ഇനി ഈ ആക്കോമിനെ യോഹനാനേയും കൂടി കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്താണ് ഈ കക്ഷികൾക്ക് എൻ്റെ കൂടെ നടക്കാൻ പറ്റത്തില്ല എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയും എന്നെ അനുഗമിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം സ്വയം ഇപ്പം നിങ്ങൾക്കട്ട് കൊണ്ടപ്പോഴല്ലേ നിങ്ങൾ അവരെ തന്തക്കെ വിളിച്ചത് അതല്ല സ്വയം എന്ന് പറയണത് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ സ്വയം പരിധിക്കണം അവിടെയാണ് ക്ഷമ വരണത് ക്ഷമ പിന്നെന്താണ് ദയാ നന്മ വിശ്വസ്ത വിശ്വസ്ത ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് വിശ്വസ്ത എന്തെല്ലാം പുലിവാൻ ഉണ്ടായാലും നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിലും നാം പ്രാർത്ഥിക്കാത്ത ഉടമ്പടി എടുക്കാത്ത ആൾക്കാർ ഭൗതികമായ നേട്ടം കൊയ്യണ കണ്ടാലും നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പാലിക്കും പിടിക്കാ അവിടെ വിശ്വസ്ത ഭരണത വിശ്വസ്ത ഭരണ എവിടെയാണ് അതായത് നമ്മൾക്ക് അതായത് മറ്റുള്ള വ്യക്തികളെ ഉടമ്പടി എടുക്കാത്തവർക്ക് നമ്മൾ പറയുന്ന ഭൗതിക ആനുകൂല്യം അവിടെ സ്ഥലം വിറ്റുമാറുക അവർക്ക് ജോലി കിട്ടുക അവർക്ക് പ്രൊമോഷൻ കിട്ടുക അവർക്ക് വിസ വരിക ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മറ്റുള്ളവർക്ക് സംഭവിക്കുകയും നമ്മൾക്ക് സംഭവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു ഒരു നീരസം തോന്നുകയും നമ്മൾ ഉടമ്പടിയിലും മാന്ദ്യം കാണിക്കുകയും വേര് താഴേക്കില്ലാത്ത കൊണ്ട് ചിലപ്പോൾ ഉടമ്പടി വീണു പോവുകയും വിശ്വസ്ത കുറയുകയും ചെയ്യും ഈ വിശ്വസ്ത വരാ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഈ വീഴ്ചയും വിശ്വസ്തതയും ഇൻ്റർകണക്റ്റഡ് ആണ് നമുക്കൊരു വിശ്വസ് നമ്മൾ വീണ് ഒരു കാര്യത്തിൽ ഉടമ്പടി വീണ് പോയാൽ അതിൻ്റെ അർത്ഥം വീഴ്ച വന്നിരിക്കേണ്ട വിശ്വസ്തയിലാണ് അതിൽ ഒരു പങ്ക് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവത്തിൽ നിന്നാണ് നിങ്ങൾ വിശ്വസ്തത കുറഞ്ഞിരിക്കുന്നത് ഉടമ്പടിയിൽ ഉപ്പൊന്നും സംഭവമില്ലേ അതെന്താണ് സോൾട്ട് ഓഫ് ദി കവനൻ്റെ കവനൻ്റെ വിളിക്കണത് സംഖ്യ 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 ഇസ്രായേൽ ഇസ്രായേൽ ജനം ജനം നിരാജനമായി നിരാജനമായി ഉപ്പ് തളിച്ചതെന്ന് അർത്ഥം ഇംഗ്ലീഷ് ബൈബിളില് സാൾട്ട് എന്ന ഉപ്പിന്റെ ഉടമ്പടിന്ന് എഴുതിയിരിക്കണത് ഇവര് തർജമ ചെയ്തു വന്നപ്പ ഭയങ്കര കഷ്ടമായി പോയി തർജീവക്കാർ നമ്മളെ കുറേ പണി തന്നിട്ടുണ്ട് നമുക്ക് കാര്യം ഇംഗ്ലീഷ് വഴി നോക്കിയാൽ മനസ്സിലാകും എന്നുവെച്ച് കഴിഞ്ഞാൽ സോൾട്ട് ഓഫ് ദി കവനൻ്റ് ഉപ്പിൻ്റെ ഉടമ്പടി എന്നാണ് കിടക്കണത് എന്ന് ഉപ്പിട്ട ഉടമ്പടി കാര്യം ഉടമ്പടി വസ്തുവിൽ ഉപ്പ് തളിക്കണത് സംഖ്യാപുസ്തകം മുതൽ തന്നെയുള്ള ഒരു പാരമ്പര്യമാണ് കാര്യം അവ അന്ന് ഉടമ്പടി ദൈവനാമത്തെ ഉടമ്പടി ചെയ്യുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പ് കൈമാറും അതിൻ്റെ ചരിത്രമതാണ് ഉപ്പ് അങ്ങോട്ട് കൈമാറിയിട്ട് ഉപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നും എന്തായാലും അതിൻ്റെ അർത്ഥം എന്താണ് വിശ്വസ്തത കവനൻ്റെ ഉപ്പിൻ്റെ ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി ഉപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉടമ്പടിയാണ് എന്ന് വെച്ചാൽ ഉപ്പ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നുള്ളെടുത്ത് വായലിടും എന്നിട്ട് അത് അത് ഇറക്കും അതാണ് വിശ്വസ്തയുടെ ഭാഗമായിട്ടാണ് ഉപ്പ് അടയാളം എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഉപ്പ് തന്നിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് വിശ്വസ്തയുടെ പേരിലാണ് നിങ്ങളെ അത് കവനൻ്റെ സാൾട്ടാണ് തന്നിരിക്കണതേ അല്ലാതെ ചില കൂടുതലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഉപ്പ് കൊടുക്കുന്നുണ്ട് അതല്ല സംഭവം ഉടമ്പടിയിൽ ഉപ്പ് വന്നു കഴിഞ്ഞാൽ ദവനൻ്റ് ഓഫ് സാൾട്ട് അത് കറക്റ്റായിട്ട് ഈ സംഖ്യ പതിനെട്ട് അനുസരിച്ചാണ് ഉപ്പ് തന്നിരിക്കുന്നത് അത് പല പ്രാവശ്യം വെഞ്ചരിക്കും ഒരു പ്രാവശ്യമല്ല ഒരു മുറിയിൽ ഇത് വെച്ചിട്ട് എല്ലാ ദിവസവും പോയി അത് വെഞ്ചരിക്കും അപ്പോൾ ഒരു ചില പദാർത്ഥങ്ങൾക്കൊക്കെ നൂറ് വെഞ്ചരിപ്പൊക്കെ കിട്ടുന്നുണ്ട് ചിലതിന് തീർന്നു പോയ വസ്തുക്കൾ ചിലപ്പോൾ രണ്ട് വെഞ്ചരിപ്പേ കിട്ടുന്നുള്ളായിരിക്കും പക്ഷേ ഒത്തിരി വെഞ്ചിരിപ്പ് കിട്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിലൊക്കെ ആ നേർച്ച വസ്തുക്കളെല്ലാം വരണത് ഒരു അമ്പത് വെഞ്ചിരിപ്പോ അല്ലെങ്കിൽ നൂറ് വെഞ്ചിരിപ്പോ ഒക്കെ കിട്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ കാര്യം എല്ലാ ദിവസവും ഞാൻ അവിടെ പോയി കാര്യം വെച്ചാൽ ആ നേർച്ച വസ്തുക്കളെ തന്നെയും പിന്നെയും വെഞ്ചരിച്ചോണ്ടിരിക്കും അതിനെ എംപവർ ചെയ്ത് അത് എന്താ വെഞ്ചരിക്കണേൻ്റെ കാര്യം അതിന് അനുഷ്ഠാന പ്രക്രിയ അല്ല ശരിക്കും പറഞ്ഞാൽ വെഞ്ചിരിപ്പെന്ന് പറയുന്നത് ഒരു അനുഷ്ഠാന കർമ്മത്തിൻ്റെ രീതിയിലുള്ള ഒരു വെഞ്ചിരിപ്പ് മറിച്ച് പവർ ഇൻഫ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബൈബിൾ ഫോർമുലയാണത് എന്താണ് അത് പറയുന്ന എനിക്ക് എന്താണ് യേശു കർത്താവാണെന്ന് ഞാൻ അത്തരം കൊണ്ട് ഏറ്റു പറയും പിന്നെന്താണ് ദൈവം അവനെ മരിച്ചോ എന്ന് ഏർപ്പിച്ചതെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും അപ്പം റോമാ പത്തോ ഒമ്പതോ അനുസരിച്ചുകൊണ്ടാണ് വെഞ്ചിരിപ്പ് ഉണ്ടാകുന്നത് അല്ല പള്ളികളിൽ പായസം വഞ്ചരിക്കണ പോലെയും അടിമ വെക്കണ പോലെയും അല്ലത് അതിനൊരു സിമ്പിൾ ഫോർമുലയാണ് അവർ ഉപയോഗിക്കുന്നത് പക്ഷേ നമ്മൾ രക്ഷാകര ഫോർമുലയാണ് ഉപയോഗിക്കുന്നത് രക്ഷയുടെ ഫോർമുല ഇല്ലേ രക്ഷയുടെ ഫോർമുല എന്താണ് കൃപയുടെ ഫോർമുലയാണ് നോട്ട് ബ്ലെസ്സിംഗിൻ്റെ ഫോർമുല അല്ല ഉപയോഗിക്കുന്നത് കൃപയുടെ ഫോർമുലയാണ് അതെന്താണ് യേശു കർത്താവണെന്ന് അദ്ധരം കൊണ്ട് ഏറ്റു പിന്നെ എന്താണ് ദൈവ അവനെ മരിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് ഈ രണ്ട് ഫാക്കൽറ്റിയുടെ കണ്ണുകറൻസ് വെച്ചിട്ടാണ് ഇതിലേക്ക് പിഞ്ചരിക്കുമ്പോൾ എന്ത് വരെയും യേശു കർത്താവണെന്ന് അദ്ധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ ദൈവവിനെ മരിച്ചതെന്ന് ഈർപ്പിച്ചതെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷ പ്രാപിക്കും രക്ഷ എന്താണ് ലുക്കാർ രണ്ടേ മുപ്പത് ക്രിസ്തു തന്നെയാണ് അപ്പോൾ ക്രിസ്തുവിനെ ഈ മീഡിയം വെച്ച് നിങ്ങൾ പ്രാപിക്കണം അതിനാണ് നിങ്ങളെക്കൊണ്ട് ഡീ കോഡ് ചെയ്യിക്കുന്നത് നിങ്ങളെക്കൊണ്ട് ഡീ കോഡ് ചെയ്യിക്കും ഞങ്ങൾ ഈ കോഡ് ചെയ്തിരിക്കുന്ന സംഭവത്തെ പവർ കോഡ് ചെയ്തിരിക്കുന്ന സംഭവത്തെ നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും ഡീകോഡ് ചെയ്യിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് അത് അനുഭവം ആ പവർ അനുഭവ വിധ്യമാക്കാൻ നിങ്ങളോട് എന്ത് പറയും യേശു കർത്താവണെന്ന് അച്ഛനം കൊണ്ട് ഏറ്റു പറയുന്നതിന് പകരം ഞങ്ങൾ നിങ്ങളോട് പറയണത് വിശ്വാസപ്രമാണം ചെയ്യാനാണ് പറയണത് പിന്നീടില്ലേ അപ്പോൾ ബുദ്ധി ബോധം ഉള്ളവൻ വിശ്വാസപ്രമാണം കൈ വിരിച്ചു പിടിച്ച് എല്ലും എന്താ കാര്യം വിശ്വാസ പ്രഖ്യാപനം കൈ വിരിച്ചു പിടിച്ചാണ് ചെയ്യേണ്ടത് കാര്യം ക്രിസ്തു രക്ഷ പ്രഖ്യാപിച്ചത് കൈ വിരിച്ചുപിടിച്ച് കുരിശാണ് അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്ഷാകര നടപടിക്രമങ്ങളോട് നമ്മൾ മാനസികമായിട്ട് യോജിച്ചുകൊണ്ടാണ് കൈ വിരിച്ചു പിടിച്ചിരിക്കണം അല്ലാതെ കരശ്മാരിക്കണ പോലെ കൈ ഉയർത്തിപ്പിടിക്കുകയല്ല അത് തിരുദ്ധാനത്തിൻ്റെതാണ് പരിഹാരം ചെയ്തത് കൈ വിരിച്ചു പിടിച്ചാണ് രണ്ടിനും ഭയങ്കര വ്യത്യാസമാണ് അപ്പം അതുകൊണ്ട് തന്നെ ചെയ്യണ കാര്യങ്ങൾ കൾട്ട് അനുസരിച്ച് തന്നെ ചെയ്യണം അതിനൊരു പ്രത്യേകമായിട്ടുള്ള കൾട്ടുണ്ട് പക്ഷേ ഇതിൻ്റെ എല്ലാം വേണ്ടത് വിശ്വാസവും ദൈവ സ്നേഹവുമാണ് വേണ്ടത് ഇതെല്ലാം ചെയ്യുമ്പോൾ അപ്പം നിങ്ങളുടെ ഉപ്പ് നിങ്ങൾ എടുക്കുമ്പോൾ എന്നെ വെക്കണം ഞാൻ വിശ്വസ്തത പാലിച്ചിട്ടുണ്ട് അല്ലാതെ കൃപാസന്നും കിട്ടിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഉപ്പ് കൊണ്ട് വല്ലവൻ്റെ വീട്ടിൽ പല്ലുതാക്കാത്തവൻ്റെ വീട്ടിൽ കൂടെ ഉപ്പ് കൊടുക്കും അവൻ ജനിച്ചിട്ട് പള്ളിക്കാർ കാണത്തില്ല നിങ്ങൾക്ക് ബന്ധുക്കളാക്കാൻ സാഹചര്യം പക്ഷേ ഞാൻ എപ്പോഴും പറയും ഉടമ്പടിയിലുള്ള അത് ആക്ടിവേറ്റ് ചെയ്യേണ്ടത് വായി നോക്കിക്കാളും വല്ലവരിക്കണവെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലത് ചിലപ്പം നിങ്ങളുടെ ആൾക്കാരായിരിക്കും പക്ഷെ അറിഞ്ഞിരിക്കുക ദൈവത്തിൻ്റെ ആൾക്കാരാകണ്ടേ നിങ്ങളുടെ ആൾക്കാരായിരിക്കണം വല്ല കാര്യമുണ്ടോ ദൈവത്തിൻ്റെ ആൾക്കാരായിരിക്കണം അതുകൊണ്ടാണ് രോഗികൾക്കാണ് നിങ്ങൾ ഉടമ്പടി തൈര് നിങ്ങൾ നിന്ന് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം കാര്യം നിങ്ങളല്ലേ ഉടമ്പടിയിലുള്ളത് പക്ഷെ ഉടമ്പടി നിങ്ങൾ തേച്ചാലും ശമയത്ത് ഏക്കത്തില്ല അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി അല്ലാത്ത കൊണ്ടാണ് നിങ്ങൾ ഓർത്തിരിക്കണം ഉടമ്പടി കൊണ്ടുവന്ന് ഏതാണ്ട് സംഭവം എഴുതി കിട്ടിത്താത്രമാണ് ഉടമ്പടി എന്ന് പറഞ്ഞുള്ള ചില ബിഡ്ഡിവേഷക്കാരില്ലേ അവർ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല ഇത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഇതെന്താണ് നമ്മൾ ഉടമ്പടിയിൽ ഒരു ഉപ്പ് തളിക്കണത് അല്ലെങ്കിൽ ഒരു ഉടമ്പടി കാശം കൈമാറുന്നതോ അല്ലെങ്കിൽ ഒരു ഉടമ്പടി തൈലം കൊണ്ട് കുരിശു വരയ്ക്കണതോ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം സാക്ഷ്യമുണ്ടായി സാക്ഷിയായ പറഞ്ഞു ഒന്ന് ശ്രദ്ധിച്ചാൽ മക്കളെ മുണ്ടമ്പേലി സെൻറ്റ് ലൂസ് പള്ളി ഇടവകയെന്ന് ഒരു റോസി ഒരു സാക്ഷ്യം പറഞ്ഞു റോസി റോസിയുടെ സാക്ഷ്യം വെച്ച് കഴിഞ്ഞാല് റോസ്സി പറഞ്ഞ സാക്ഷി ഇതാണ് റോസ്സി അവർ മൂന്ന് മക്കളുണ്ട് രണ്ടുപേർക്ക് രണ്ട് കല്യാണം കഴിച്ചു ഒരാളെ കൂടി പഠിപ്പിക്കണം കെട്ടിക്കണം നല്ല ബാധ്യതയുണ്ട് അതുകൊണ്ട് അവൾക്ക് അവൾക്ക് പഠിപ്പുണ്ടെങ്കിലും കിട്ടണം ജോലിക്ക് അവൾ പോയി കോയിറ്റി ഇപ്പോൾ ഒരു കൊച്ചു നോക്കാൻ വേണ്ടി ജോലി കിട്ടി അങ്ങനെ പോയി പക്ഷേ കൊച്ചു നല്ല ആ കോയിറ്റി വീട്ടുകാർ നല്ലതാണ് ആ കുഞ്ഞും അവളെ ചെന്നതിന് ശേഷം പ്രസവിച്ച ഒരു മലഹക്കുഞ്ഞാണ് പക്ഷെ ഒരു കാര്യമുണ്ട് ഇവൾക്ക് കൊച്ചു നോക്കാൻ പറ്റത്തില്ല അവിടെ ചെല്ലുമ്പോൾ കാര്യം ഇവിടെ കുഴപ്പമില്ല അവിടെ വേറെ വേലക്കാരുണ്ട് ഓൾറെഡി അവർ ഇവളെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല ഇവളെ എങ്ങനെയെങ്കിലും അവിടെ വിരട്ടി ഓടിക്കാനാണ് നോക്കണത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ വിരട്ടി ഓടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് ഇതാണ് ഒന്ന് ഇവളെ ഇവളൊക്കെ കൊച്ചിനെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാനോ ബാത്റൂമിൽ പോകാനും പോലും പറ്റത്തില്ല കാര്യം കൊച്ചിനെ അവർ വല്ല ഉപദ്രവിക്കും ഇവളെ പോച്ച് പുറത്ത് ചാടിച്ചിട്ട് ഈ കൊച്ചിന് നോക്കണുള്ള പരിപാടി അവർക്ക് അടിച്ചു മാറ്റണം അതാണ് ഒരു കാര്യം തന്നെ തന്നെയല്ല ഇവരവിടെ ചെന്നിട്ട് ഇവളവിടെ ചെന്നിട്ട് അവർക്ക് അവരുടെ ക കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ബ്ലാക്ക് മാസ്കാരാണ് കർത്താവിനെ അപമാനിക്കുന്ന കുറെ പറയും പിശാസിൻ്റെ കൃപ നടത്തുന്ന ആൾക്കാരില്ലേ അതായത് നരകത്തിന് അവകാശമാക്കാൻ വേണ്ടി ബുധിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ ഈ ഇവരാണ് അവിടെ ആ കുവൈറ്റ് വീടിനെ കൈകാര്യം ചെയ്യണത് ഇവള് പ്രാർത്ഥനയും പ്രത്യക്ഷകരുടെ പ്രാർത്ഥന ചിലപ്പോഴൊക്കെ പിശാസിനെ വെകുപിടിച്ച് പിശ്വാസി പറഞ്ഞ് അവളെ കൊല്ലണം അവളെ പുറത്താക്കാതെ ഒന്നും ഇനി ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞു അപ്പോൾ അവൾ രാത്രി ആ പ്ലാഗ്മസുകാർ രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഒരു അവരുടെ ചില കർമ്മങ്ങളൊക്കെ ചെയ്യും പക്ഷെ ചെയ്യുമ്പോൾ അതൊന്നും ഒക്കത്തില്ല കാര്യം ഇവളേയും അകത്ത് ഇവിടെ നിന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണം ഇവിടെ കൈ വ്യഞ്ചരിച്ച ഉപ്പുണ്ട് വ്യഞ്ചരിച്ച കാശുരുവുണ്ട് അതുകൊണ്ട് ചെകുത്താൻ്റെ പണിയൊന്നും അവിടെ നടക്കണില്ല അവർക്ക് അവർക്ക് കാര്യം മനസ്സിലായി മനസ്സിലായെന്ന് വെച്ചാൽ ഇവളാണ് ഇതിൻ്റെ അത് വന്നിരിക്കുന്നത് അതുകൊണ്ടാണ് നമ്മുടെ ചെയ്തതൊന്നും ഏകാത്തതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇവളെന്ത് ചെയ്യുകയെന്നു വെച്ചാൽ ഇവളുടെ ഇവളെ കിടക്കണ സ്ഥലത്ത് കൊണ്ടുപോയി നായ്ക്കറിഞ്ഞ പൊടി ആക്കി ഇടും ചൊറിഞ്ഞിട്ടേ ഓടാൻ വേണ്ടി എന്തെല്ലാം പരിപാടി കാണിക്കണമെന്ന് അറിയോ അതുപോലെ തന്നെ കുപ്പി ബാ ബാത്റൂമിൽ കൊണ്ട് കുപ്പിച്ചിൽ വെതറ് പൊടിച്ച് അവൾ കട്ട് കറി ഇവൾക്ക് ഷുഗർ ഉള്ളത് കാരണം കൈ പൊട്ടിയാൽ പിന്നെ പഴു പൊട്ടിയാൽ പിന്നെ കാല് പൊട്ടിയാൽ പഴുക്കുക പിന്നെ പൊറുക്കത്തില്ലല്ലേ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ കുപ്പിച്ചില്ല്ല് ബാത്റൂമിൽ വരവിതറും ഇവള് കൊച്ചിനെ ഇട്ടുകൊണ്ട് കൊച്ചിനെ ഇവിടെ വെച്ചിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റത്തില്ല കാര്യം കൊച്ചിനെ ഇവർ വന്ന് ഉപദ്രവിക്കും ഉപദ്രവിക്കുമ്പോൾ കൊച്ചു മരിക്കുകയോല്ലേ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവിടുത്തെ നിയമം അനുസരിച്ച് കൊച്ചിനെ ആരും നോക്കുന്നു അവർ കൊലപാതകളായിട്ട് നേരെ ജയിലിൽ പോകും പിന്നെ വെളിച്ചം കാണത്തില്ല അപ്പം മനസ്സിലായി അവൾ പെട്ടിരിക്കണം എന്നൊക്കെ മനസ്സിലായി അവൾ പെട്ടിരിക്കണമെന്ന് മനസ്സിലായി അപ്പം നിങ്ങൾ ചാടിക്കേറിയൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കണം വന്നിട്ട് ചോദിക്കണം ഇത് ഞങ്ങളുടെ നിവർത്തിക്കൾ കൊണ്ടാണ് ഇപ്പോൾ ഈ രാജ്യത്ത് പോകാൻ പോണത് ഇത് വർക്കൗട്ട് ചെയ്യുവോ അച്ഛൻ കർത്താവ് എന്ത് പറയുന്നത് അത് നമുക്കറിയാൻ ബാധ്യസ്ഥരാണ് നമ്മളെ ഇതൊക്കെ അറിയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ ദൈവ വിൽ ബി ഡൺ ഡാൻ ദൈക്കിംഗ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണത് എന്നിട്ട് വിധി പോലെ നടക്കണമെന്ന് എൻ്റെ അർത്ഥം അല്ല ദൈവം നമ്മളെ വിധിയിൽ വിശ്വസിക്കുന്നവരില്ല നിൻ്റെ രാജ്യം വരണം നിൻ്റെ തിരുമനസ് നിറവേറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം നിൻ്റെ തിരുമനസ്സാണോ അല്ലയോ ദൈവ തിരുമനസ്സാണോ അല്ലയോ അല്ല നിൻ്റെ സമ്മർദ്ദം കൊണ്ട് നീ ചാടിപ്പീണ് കടൽ കാട കടലേ ചാടിക്കടക്കാൻ പോണ പോലെ വരരുത് അപ്പം നിങ്ങൾക്കൊരു വിഷയത്ത് സംശയമാണ് ദൈവം തോന്നിക്കണത് ആദ്യം സംശയമില്ലെങ്കിൽ ഓക്കെയാണ് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ ചോദിക്കണം സംശയം തോന്നണച്ചാ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം അപ്പം അത് അത് മുമ്പ് നിങ്ങളുടെ ഉടമ്പടി ഒന്ന് വെടിപ്പായിരിക്കണം നിങ്ങൾ ഉടമ്പടി ഇല്ല ഇപ്പം സംശയമൊന്നും വന്നപ്പോൾ നിങ്ങൾ രോഗികളെയും കണ്ടിട്ടില്ല വീട്ടിലെല്ലാവരുമായിട്ട് കലഹവുമാണ് പ്രാർത്ഥനയും ചില സമയത്ത് തോന്നുമ്പോഴെഴുന്നേക്കേണ്ട അഞ്ചരക്ക് എഴുന്നേൽക്കേണ്ട ആൾ മണിക്ക് എഴുന്നേറ്റിട്ട് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അച്ഛാ സംശയം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആളെ കാണുമ്പോൾ അറിയാൻ അവിടെ അവിടുന്ന് ചീട്ട് കിട്ടിയാലും ഞാൻ ചീട്ട് കീറി ഇവിടെ വെച്ച് എന്താ കാര്യം ഇവരോട് സംസാരിക്കാൻ പറ്റും ഇവർ ഉടമ്പടിയിലല്ല ഇവർ പറ്റിപ്പുടമ്പടിയുമായിട്ട് നടക്കുകയാണ് ഉടമ്പടിയുടെ പേപ്പറൊക്കെ കൈയിരിപ്പുണ്ട് പക്ഷേ ഹീസ് നോട്ട് ഇൻ എ കവനൻറ്റ് കാര്യം എന്താണ് കവനൻ്റെ ഉത്തരവാദിത്തങ്ങൾ ദൈവസ്നേഹത്തോടെ അവർ പാലിച്ചിട്ടില്ല അതാണ് എൻ്റെ വിഷയം പറയണത് കവൻ്റെ ഉത്തരവാദിത്തങ്ങൾ പാലിച്ചാലാണ് ഇതെല്ലാം വർക്കൗട്ട് ചെയ്യത്തുള്ളത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ ആവിഷ്കാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം വിശ്വാസ ആവിഷ്കാരങ്ങൾക്ക് ആകപ്പാട് ജനത്തിന് അറിയാവുന്ന പ്രാർത്ഥനയാണ് ആകപ്പാട് ജനങ്ങളെല്ലാം കുർബാന പോലും ആൾക്കാർ ചോദിക്കും കുർബാന അച്ഛന്മാടും ചോദിക്കുമ്പോൾ ബ്രദർ കുർബാന ചൊല്ലിയതാണോ അല്ല അച്ഛനായിട്ടില്ലെന്ന് പറയും ആ അപ്പോഴേ എൻ്റെ ഒരു കുർബാന ചൊല്ലിക്കണം അപ്പം കുർബാന വരെ എന്താണ് ചൊല്ലണ സംഭവമാക്കി മാറ്റി ആരെ മാറ്റിയതാണ് ഞങ്ങൾ മാറ്റിയതല്ല നിങ്ങൾ മാറ്റിയതാ കുർബാന ചൊല്ലണ സംഭവം അല്ല ഉടമ്പടിയാണ് ചെയ്യണ സംഭവമാണ് ഡൂ ദിസ് മെമ്മറി ഓഫ് മീ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചൊല്ലാനാണോ പറഞ്ഞത് അല്ലല്ല ചെയ്യാനല്ല പറഞ്ഞത് പിന്നെ ഇങ്ങനെ കുർബാന ശല്ല് ചെന്ന് ചോദിക്കണ എന്തിനാണ് അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എല്ലാം ചെയ്യുകയാണ് അപ്പം അതുകൊണ്ട് തന്നെ കുർബാന നമ്മൾ ചെയ്യാൻ വേണ്ടി വരികയാണ് പള്ളിയിൽ എന്താണ് അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുകയാണ് അവൻ നമുക്ക് വേണ്ടി അവൻ്റെ ശരീരം പാപത്തിന് പരിഹാരമായിട്ട് പാവിച്ച് വിധിച്ച് വിളമ്പി തന്നു അത് നമ്മൾ അവൻ്റെ ഓർമ്മ ആഘോഷിക്കുമ്പോൾ അവൻ നമ്മളോട് കാണിച്ച കാരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്നേഹത്തിൻ്റെ ആഘോഷമായിട്ട് നമ്മളും നമ്മളെ മുറിച്ച ആൾക്കാർക്ക് കൊടുക്കും നമ്മുടെ സമയം നമ്മുടെ സമ്പത്ത് അതാണ് നിങ്ങൾ ഉടമ്പടി കൂടി ചെയ്യണ കുർബാന ഉടമ്പടിക്ക് ശേഷം നിങ്ങളെ ആൾക്കാർ സുവിശേഷമാകാ അറിയാത്തവർ അറിയിക്കുന്നു അറിഞ്ഞവരാഴപ്പെടുത്തുന്നു ഉടമ്പടിക്ക് ശേഷം നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നു നിങ്ങളുടെ തന്നെ നിങ്ങൾ അനുഭവിക്കേണ്ട നിങ്ങൾ നിങ്ങളുടെ മക്കളും അനുഭവിക്കേണ്ട സമ്പത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ച് കൊടുക്കുമ്പോൾ മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ് കുർബാന തുടരുകയാണ് മാസ് ഒരിക്കലും എൻഡ് ചെയ്യുന്നില്ല കഷ്ടിക്കും അതായത് ഇറ്റലജിക്കൽ മാസ്സാണ് എൻഡ് ചെയ്യണത് ബയോളജിക്കൽ മാസ് തുടർന്നു തുടർന്നുകൊണ്ടേയിരിക്കും ഫെയ്ത്ത് മാസ് ഫെയ്ത്ത് ഫുള്ള് തുടർന്നു കൊണ്ടേ ഇരിക്കും അത് ഓർമ്മ ഓർമ്മ തൊട്ട് ഓർമ്മ വരെയാണ് ആ കുർബാന നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഓർമ്മയുണ്ട് നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ ആ ഓർമ്മ അസ്തമിക്കുമ്പോൾ ഓർമ്മ തൊട്ട് ഓർമ്മ വരെയാണ് കുർബാന നിൽക്കുന്നത് അവൻ്റെ ഓർമ്മയ്ക്കായി നമ്മൾ ചെയ്യണത് കൈയടിച്ച് ശുദ്ധിക്കേണ്ട ല കർത്താവ് കാണിച്ചതെന്ന വചനത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് അവസാനിപ്പിക്കണത് ആ വചനത്തിന് താഴെ കുറേ അതായത് അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത് കാര്യം വേരില്ലാത്തത് കൊണ്ട് വേരെന്താണ് പരസ്യത്തിൻ്റെ പ്രവർത്തികളാണ് വേറെ എന്ന് പറഞ്ഞു അതെല്ലാം കഴിഞ്ഞതിന് ശേഷം താഴെ വരുന്ന വചനം വായിച്ച് മുള്ളുകളുടേയും വീണനെക്കുറിച്ച് പറയുന്നുണ്ട് പതിനഞ്ച് വായിച്ച് എട്ട് പതിനഞ്ച് നല്ല നിലത്ത് വീണതോ ആ പറഞ്ഞ നല്ല നിലത്ത് വീണതോ നല്ല നിലത്ത് വീണതോ വചനം കേട്ട് വചനം കേട്ട് ഉത്കൃഷ്ടവും ഉത്കൃഷ്ടവും നിർമ്മലവുമായ നിർമലവുമായ ഹൃദയത്തിൽ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് ഫലം പുറപ്പെടുവിക്കുന്നവരാണ് ഇതാരാണ് ശരിക്കും പറഞ്ഞ ഇതാണ് മറിയവന്ന് പറഞ്ഞ ആള് പിടികൂട്ടിയാ അതായത് മറിയത്തിൻ്റെ വാട്ടർമാർക്കുകൾ ഇങ്ങനെ ബൈബിളും മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ പോയിരിക്കുകയും മറിയവൊന്നും നേരിട്ട് പറയത്തില്ല മറിയത്തിൻ്റെ സ്വഭാവങ്ങൾ പറയും രീതികൾ പറയും സംസ്കാരം പറയും മറിയം മരിയം മറിയൻ സംസ്കാരത്തിലുള്ളൊരു വചനമാണിത് എന്താണിത് എന്താ മറിയം എന്താ ചെയ്യണത് നല്ല വിത്ത് വീണതോ വചനം കേട്ട് പറഞ്ഞേ നല്ല നിലത്ത് വീണതോ വചനം കേട്ടോ ഉത്കൃഷ്ടവം ഉത്കൃഷ്ടത്തിൽ ഹൃദയത്തിൽ ഹൃദയത്തിൽ സംഗ്രഹിച്ച് സംഗ്രഹിച്ച് ക്ഷമയോടെ ക്ഷമയോടെ ഫലം ചില ഫലത്തിന് സഹിക്കുന്ന സ്നേഹം വേണം അതാണ് ക്ഷമയെന്ന് പറയണത് ചില ഫലത്തിന് ഇത്തിരി താമസിക്കുന്ന ചില ഫലങ്ങള് അതിനെന്ത് വേണം ദൈവത്തോട് സ്നേഹം വേണം പിന്നെ എന്താണ് ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നതിൽ ഒരു സഹനവും വേണം അല്ലാതെ ഉടമ്പടി എടുത്തല്ലോ എനിക്ക് കിട്ടിയില്ലല്ലോ അവക്ക് കിട്ടിയല്ല ഉടമ്പടി എടുക്കാത്ത അവക്ക് കിട്ടിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉടമ്പടി ഡൗൺ ആക്കരുത് ക്ഷമ പോയെന്ന് എൻ്റെ അർത്ഥം മനസ്സിലായില്ലേ ക്ഷമയെന്ന് പറഞ്ഞ സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറയണത് അപ്പോൾ അത് അതുപോലെ തന്നെ ആ ക്ഷമ ചില കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾ നിറവേറാൻ ദൈവത്തിൻ്റെതാണ് സമയം ദൈവത്തിൻ്റെ സമയമുണ്ട് ആ ദൈവത്തിൻ്റെ സമയമാണ് നിനക്ക് കുറിച്ച് തരണത് അപ്പോഴേ ദൈവത്തിൻ്റെ സമയം കുറിച്ചാൽ എല്ലാം ശരിയായിരിക്കും ഇപ്പോൾ ഉടമ്പടി എനിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ട് സ ദുരന്തം ഉണ്ടാകാൻ പോലും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് വേണമെങ്കിൽ എനിക്ക് ഉടമ്പടി തരാമായിരുന്നു തന്നില്ലല്ലോ പിന്നെ എത്ര കൊല്ലം കഴിഞ്ഞാണ് തന്നത് അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അപ്പോൾ പതിനൊന്ന് കൊല്ലം കഴിഞ്ഞാണ് ഉടമ്പടി തന്നത് ആ ഉടമ്പടി തന്നെങ്കിലും അത് കോവിഡ് വരെ ഒരുമാനപ്പെട്ട ഒരു ഫസ്റ്റ് ലെയർ ആൾക്കാർ ഉടമ്പടി എടുത്തു കഴിഞ്ഞോ കോവിഡ് കഴിഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് ഉടമ്പടി വളർന്നു വരാൻ കാര്യം ആ ഉടമ്പടി പതിനെട്ട് വരെ എടുത്തു പോയവർക്ക് ഫലമുണ്ടായി അവരെല്ലാം സാക്ഷ്യങ്ങളും കൊണ്ടാണ് ഉടമ്പടി നമ്മുടെ നമ്മളുടെ ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ കൃപാസത്തിലേക്ക് വന്ന ജനം എന്തുകൊണ്ടാണ് വന്നത് പതിനാറിലും പതിനേഴിലും പതിനെട്ടിലും അവർക്ക് കിട്ടിയ വലിയ സാക്ഷ്യങ്ങൾ കൊണ്ട് ദേ കമ്മിങ് കാര്രി ദ ഷേപ്സ് എന്ന് പറയത്തില്ലേ അവർ കരഞ്ഞ വിത്തുമായിട്ട് കരഞ്ഞുകൊണ്ട് വിത്തുമായിട്ട് വന്നവരെ വിതച്ചിട്ട് പോയവരെ അവർ തിരികെ കറ്റയുമായി കൊയ്ത കറ്റയുമായി സന്തോഷത്തോടെ ആർപ്പോടെ തിരിച്ചു വന്നു അവിടെ ആർപ്പുവിളികളാണ് സാക്ഷ്യമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ആർപ്പ് വിളികളാണ് സാക്ഷ്യങ്ങൾ അത് കേൾക്കുമ്പോൾ ആമയും പറയുകയും അരരുയ പറയുകയും എന്നെയും ആർപ്പ് വിളിക്കാൻ അവകാശി ഓഹരിമാക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇട്ടിമുഴക്കുമ്പോൾ അത് ശ്രദ്ധിക്കട്ടെ ഉടമ്പടി എടുത്ത് പോയിട്ടുള്ള എല്ലാവരും സന്തോഷത്തോടെ വന്ന് അപ്പോൾ സമയം ചില കാര്യങ്ങൾക്കുള്ള സമയം ദൈവം നിശ്ചയിക്കും ആ നിശ്ചയിക്കുമ്പോൾ അത് ഒന്നൊന്നര സമയമായിരിക്കും എല്ലാ കാര്യവും ഒത്തു വരണ സമയം ദൈവത്തിനറിയാം അപ്പോഴും നിൻ്റെ ചില വിഷയങ്ങൾക്ക് ദൈവമാണ് അപ്പം തീരുമാനിക്കുന്നത് അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത ക്ഷമയോട് കാണിക്കരുത് എഴുന്നേൽക്കുക അക്ഷേ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ അഭിഷേകത്തോടെ സൂചിച്ച് കൊണ്ടിരിക്കട്ടെ പോലെ വൈദാഖി ദൈവികമായ സത്യം ഉച്ചങ്കാലുവരെ അയച്ചിറങ്ങിക്കൊണ്ട് എല്ലാ കോശങ്ങളെയും അസ്ഥികളെ അസ്ഥിസന്ധികളെയും കർത്താവിന്റെ കൃപയെ നടക്കുന്ന സമയമാണ് ഇടിമുഴകം പോലെ ശ്രദ്ധിക്കട്ടെ ഉന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം ചെയ്യുന്ന കഥാവേന്ദ്ര വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ അത് പതിനെട്ട് പോലെ മുപ്പത്തെട്ട് വർഷം ഞാർപ്പിച്ച കുബാഹ്ന യോഗ്യതയാൽ പ്രഭാഷണ ആൾക്കാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യത്താമിൻ്റെ മാധ്യസ്ഥത്തിലെ ഉച്ചമായി ഉള്ളം വരെ കർത്താവിനത്വം വളരട്ടെ കർത്താവ് അസ്ഥിക്കൊഴികൾ അസ്ഥിത്വ സന്തിബന്ധങ്ങളിലും ആവശ്യ പരിധികളിലും കർത്താവിനത്വം പടരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് അടയാളത്തിൽ മാരകരോഗങ്ങൾ തീരവേദികൾ യേശുനാമത്തെ മാറിപ്പോകട്ടെ എപ്ലപ്സി രോഗങ്ങൾ തൈറോയിഡ് രോഗങ്ങൾ ക്യാൻസർ രോഗങ്ങൾ കരരോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ ഫിസില രോഗങ്ങൾ ഫിസിയോഡി രോഗങ്ങൾ കരരോഗസ്ഥ നാമത്തിൽ മാറിപ്പോകൊട്ടെ കർത്താവ് മുതുക പൊന്യവസ്ഥകൾ കിഡ്നി രോഗങ്ങൾ വിസർപ്പ രോഗങ്ങൾ വിസർപ്പ രോഗങ്ങൾ സോറിയാസിസ് രോഗങ്ങൾ ചിലങ്ക് രോഗങ്ങൾ തെക്ക് രോഗങ്ങൾ കർത്താവിൻ്റെ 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 വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ കർത്താവേ കർത്താവേ സാമ്പത്തിക കർഷകളുള്ളവര് ജോലിയില്ലാത്തവര് വീടില്ലാത്തവര് അരില്ലാത്തവര് വിവാഹമൊത്ത വരാത്തവര് കണ്ണുനോടെ പ്രാർത്ഥിക്കുന്ന കണ്ണുനോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ നിന്നഭിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേന്നതമായ നാമത്തില് സ്വർഗം തുറക്കണമേ സ്വർഗം തുറക്കണമേ സ്വർഗം തുറക്കണമേ കർത്താവിന്റെ ശത് കർത്താവിന്റെ കൃപ് മക്കളുടെ കൊഴുകെട്ട് മാരക രോഗങ്ങള് തീരാഭേദികള് ജീവിത ദുരിതങ്ങള് മാർഗൂരിതങ്ങള് ജീവിതദുരിതങ്ങള് വസ്തുല്ലാത്തവര് വീടില്ലാത്തവര് സ്ഥലമില്ലാത്തവര് ജോലിയില്ലാത്തവര് രേഖകള് സർട്ടിഫിക്കറ്റുകള് കുടുങ്ങിപ്പോയവര് വിദ്യാഭ്യാസ മേഖലകളില് ജോലി മേഖലകളിലെ യാത്രാ മേഖലകളിലെ എല്ലാ തരത്തിലുള്ള ജീവിത വിളികളുടെ മേഖലകളിലുള്ള നിലവിലുള്ള തടസ്സങ്ങള് നാമത്തില് മാറിപ്പോകട്ടെട്ടുകൊണ്ട് നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും